സ്ഥിരം അപകട മേഖലയായി നടുവിൽ താവുക്കുന്ന് വളവ്. വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് മറിയുന്നത് തുടർക്കഥയായതോടെ റോഡിലെ അപകട സാധ്യത പരിഹരിക്കാൻ നടപടി ഉണ്ടാവണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അധികൃതർ വേണ്ട നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
മലയോര ഹൈവേ ആണിത്. ഈ എനിക്ക് തൊട്ട് പിറകിൽ കാണാം, കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും സിമന്റുമായി വരികയായിരുന്ന ലോറി നിയന്ത്രണം വിട്ട ഈ വളവിൽ മറിയുകയും അതിനുള്ളിലുള്ള ഡ്രൈവർ വളരെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് കുഴൽക്കിണർ നിർമ്മിച്ച മടങ്ങുകയായിരുന്ന സംഘം അപകടത്തിൽപ്പെട്ട ഒരു അതിഥി തൊഴിലാളിക്ക് ജീവൻ നഷ്ടമായിരുന്നു.
ഈ കൊടുംവളവുകൾ ജീവനെടുത്തത് അഞ്ചോളം പേരുടെ. അപകടങ്ങളിൽ ഗുരുതര പരിക്കേറ്റവരും നിരവധി. ഭാരം കയറ്റി ഇറക്കമിറങ്ങി വരുന്ന വാഹനങ്ങൾ നിയന്ത്രണം നഷ്ടമായി താഴേക്ക് പതിച്ചാണ് അപകടങ്ങളേറെയും. സൂചനാ ബോർഡുകളും വാഹനമിടിച്ച് തകർത്തു. അശാസ്ത്രീയ റോഡ് നിർമ്മാണമാണ് അപകടത്തിന് കാരണമാകുന്നതെന്ന് നാട്ടുകാരൻ.
ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ അശാസ്ത്രീയത കൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായ അപകടം അതിദാരുണമായിരുന്നു. സിമൻറ്റ് വണ്ടി അപകടം ഉണ്ടാവുകയും പിന്നെ ഒരു അതിഥി തൊഴിലാളി മരണപ്പെടുകയും, അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കുഴൽക്കിണറിൻ്റെ വണ്ടി ഇവിടെ മറിയുകയും പിന്നെ അതിൽ ഒരു അതിഥി തൊഴിലാളി മരണപ്പെടുകയും പിന്നെ ഇവിടെയുള്ള ഒരുപാട് വണ്ടികൾ നിരന്തരം അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ട പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ഇതിന് വേണ്ട നടപടികൾ എടുത്തുകൊണ്ട് ഈ അപകടങ്ങളെ ഒഴിവാക്കി ജനങ്ങളുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടി എല്ലാവിധ മുൻകരുതലും എടുക്കണമെന്ന് വിനയത്തിൻ്റെ ഭാഷയിൽ അപേക്ഷിക്കുന്നു.
നിരവധി തവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അപകട സാധ്യത കുറക്കാൻ നടപടിയുണ്ടായില്ലെന്നും ജനകീയ പ്രതിഷേധത്തിന് നേരിട്ടിറങ്ങുമെന്നും ഇരിക്കൂർ എം എൽ എ.
നിരവധി തവണ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ഡിപ്പാർട്ട്മെൻറ്റ് ശ്രദ്ധയിൽപ്പെടുത്തി, ഇവിടെ അപകടം തടയാനും നിയന്ത്രിക്കാനും ഇവിടെ കർശനമായ നടപടികൾ, മെഷേഴ്സ് സ്വീകരിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. കാരണം നിരവധി പേർ ഈ പ്രദേശത്ത് അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി, പരിക്കേൽക്കുകയുണ്ടായി. വലിയ ഏറ്റവും കൂടുതൽ അപകടമുണ്ടാകുന്ന ഒരു മേഖലയാണിത്. ഈ റോഡിൻ്റെ ഈ കൊടും വളവുകളിൽ, ഈ കയറ്റത്ത്, അതുപോലെ തന്നെ ചില പർട്ടിക്കുലർ പോയിൻറ്റുകളിലൊക്കെ തുടർച്ചയായ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് നിരവധി തവണ ഡിപ്പാർട്ട്മെൻറ്റിന് കത്ത് നൽകുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടും ആ നടപടി സ്വീകരിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇത് വേഗത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടിയിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതിന് എം എൽ എ എന്ന നിലയിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും.
ഇനിയൊരു ജീവനും ഇവിടെ പൊലിയരുത്. അതിനുള്ള നടപടികളാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. നടുവിൽ നിന്നും അമൽ രാമചന്ദ്രൻ, Kannur Vision.